അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാഃ. ബുധാ ഭാവസമന്വിതാഃ. ഈശ്വരനെ സ്തുതിക്കാൻ പല വഴികളുമുണ്ട്. ആ സ്തുതി കീർത്തനം എന്നുള്ളതൊക്കെ പോയിട്ട് അവസാനം എന്താവണു? ബുധാ ഭാവസമന്വിതാഃ. അറിവുള്ളവർ ഭാവസമന്വിതരായിട്ടാണ് എന്നെക്കുറിച്ച് ആലോചിച്ച് സന്തോഷിക്കണത് എന്ന്. എങ്ങനെയാണ് എന്നെക്കുറിച്ച് ആലോചിക്കണത്? അവരുടെ മനസ്സിലൊരൊറ്റ ആലോചനയുള്ളൂ. ഈ ലോകം എന്ന് പറയുന്നത് മുഴുവനും ഉദ്ഭവിച്ചിട്ടുള്ളത് ഈശ്വരൻ എന്ന് പറയുന്ന ഒരു സത്താ വിശേഷത്തിലാണ്, വിശേഷത്തിൽ നിന്നാണ്. എല്ലാം ഉദ്ഭവിച്ചിട്ടുള്ളത് ഈശ്വരനിൽ നിന്നാണ്. മത്ത സർവം പ്രവർത്തതേ, എന്നിൽ നിന്നാണ് ഈ കാണുന്നത് അത്രയും ഉദ്ഭവിച്ചിരിക്കുന്നത്, എന്നാലാണ് പ്രവർത്തിക്കുന്നത്, ഞാനാണ് പ്രവർത്തിപ്പിക്കുന്നത് എന്നിങ്ങനെ വിചാരിച്ച് ഈ ലോകത്തിന് വിശാലത എത്രയുണ്ട്, ആകത്തുക എത്രയുണ്ട്, ഇതിൻ്റെ വൈവിധ്യം എത്രയുണ്ട്, ഇതിൻ്റെ അനന്തത വ്യാപ്തി എത്രയുണ്ട്, ഇത് മുഴുവനും ആലോചിച്ച് ഇതിൻ്റെ ഉത്പത്തി സ്ഥാനമായിരിക്കുന്ന ഭഗവാൻ അപ്പോൾ എത്രത്തോളം വ്യാപ്തിയുള്ളവനാവണം, എത്ര ഉത്തുംഗനാവണം, എന്തായിരിക്കണം അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠത, അദ്ദേഹത്തിൻ്റെ മാഗ്നിറ്റ്യൂഡ്, അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ, അദ്ദേഹത്തിൻ്റെ മാഗ്നിഫിസൻസ്, അദ്ദേഹത്തിൻ്റെ ലോഫ്റ്റിനെസ്, അദ്ദേഹത്തിൻ്റെ പ്രൊഫണ്ടിറ്റി എത്രത്തോളം ഉണ്ടാകണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ആലോചനയിലാണ് അവരുടെ ഭക്തി. ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാ. അപ്പം അവർക്ക് എന്താ ഉണ്ടാവുന്നത്? ഭാവരൂപത്തിലാണ് അവർ ഭഗവാനോടുകൂടി സമന്വയം നേടുന്നത്. പുഷ്പങ്ങൾ എടുത്ത് അർച്ചിച്ചിട്ടല്ല, നിവേദ്യം സമർപ്പിച്ചിട്ടല്ല, സ്വന്തം തലച്ചോറിലുള്ള ആ ബുദ്ധി ഉപയോഗിച്ച് ഭഗവാന്റെ വ്യാപ്തിയെയും പരിമാണത്തെയും കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ആ ആലോചിക്കുന്നതിൽ മകിഴ്ന്നു കഴിയാണവർ. വളരെ വിശേഷപ്പെട്ട ഒരു നിലയാണ്.